സാറേ ഇത് കണ്ടോ ഇത് കരിമരുന്ന് എന്ന് പറഞ്ഞ മരാണിത് ഇത് തമ്പകത്തിന് തുല്യമായി മരം ആ- അടിപൊളി മരാ ഇത്രയും വലുതാവണമെങ്കിൽ ഇപ്പോൾ ഒരു അറുപത് കൊല്ലത്തെ പ- ആ, പഴക്കം വേണം
ഇത് ഏത് സ്ഥലത്താണ് ചേട്ടാ നിൽക്കുന്നേ
ഈ സ്ഥലം ഏതാ നിങ്ങളെ കോട്ടപ്പാറ കോ-
കോട്ടപ്പാറ
കോട്ടപ്പാറ എന്ന് പറയുമ്പോൾ വണ്ണപ്പുറത്തിനടുത്താ
ആ വണ്ണപ്പുറം കോട്ടപ്പാറ.
കോട്ടപ്പാറ അതിനടുത്താണ്
ആ വണ്ണപ്പുറം ആ ഈ രാവിലെയൊക്കെ ഒത്തിരി ആൾക്കാർ വരും അവിടെ എത്ര മണിക്ക് അവിടെ പ്രോഗ്രാം അല്ലെ ആൾക്കാർ ഏ
ആ രാവിലെ ആൾക്കാർ വന്നു അത് ഒരിടയ്ക്ക് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ കോവിഡൊക്കെ കഴിഞ്ഞ പിന്നെ ആൾക്കാർ കുറവാ.
ആ കുറവാ
ആ ഇനി വന്നു
ഇപ്പൊ വന്നു
എ- എത്ര മണിക്ക് രാവിലെ എത്ര മണിക്ക് ആൾക്കാർ എത്തും ഇവിടെ
തുടങ്ങിക്കോളും
അതിപ്പോ പറയാൻ പറ്റില്ല സാറേ.
എന്നാലും
എറണാകുളത്തുനിന്നൊക്കെ പിള്ളേര് രാ മൂന്ന് മണി ആകുമ്പോഴൊക്കെ ഇങ്ങ് പോരും.
ആ ആ
മൂന്ന് മണിക്കൊക്കെ വരും
ആ മൂന്ന് മണിക്ക്.
അപ്പൊ ഇവിടെ ആറ് മണിക്ക് ഏഴ് അഞ്ച് മണിക്ക് അഞ്ചര മണിക്ക് ഇവിടെ വന്നെങ്കിലേ ഇത് കാണാൻ പറ്റുള്ളൂ
മഞ്ഞുള്ളത് എപ്പോഴാ?
മഞ്ഞ് ഈ, ഇപ്പൊ രാവിലെ തൊട്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ തലേ പിറ്റേ ദിവസം ഒരു
ഏത് സീസ്
അല്ല ഡിസംബർ ആവണ്ടേ ഡിസംബർ ആവണം
വെയിലൊക്കെ തെളിഞ്ഞിട്ട് പെട്ടെന്നൊരു ആ, മഞ്ഞുണ്ടാവും.
ഉണ്ടാവില്ല.
ആ
അപ്പൊ ഇന്നിപ്പം ഫുള്ള് മഴയാന്ന് വെച്ചോ.
ആ.
അപ്പൊ വൈകുന്നേരം അത് മഴ അങ്ങ് മാറില്ലേ? ചെറിയ വെയിലൊക്കെ തെളിയുമ്പോ നാളത്തേക്ക് നല്ല മഞ്ഞായിരിക്കും.
അത് ഉടനെ ഉടനെ ഇത് മാറുന്നത് നമ്മൾ അവിടെ പോയില്ലേ എന്നാ ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയല്ലോ ആ അവിടെ കോടമഞ്ഞ ആ ആ ആ ആ മൊട്ടക്കുന്നുകളുള്ള സ്ഥലത്തിന്റെ പേരെന്നാ സാറേ
എന്നാ പൂഞ്ചിറയാ.
വാഗമൺ.
വാഗമൺ അവിടെ ഇതേമാതിരിയാ കോടമഞ്ഞ പത്ത് മിനിറ്റ് ഇടയ്ക്ക് പത്ത് മിനിറ്റ് ഇട്ടാൽ മതി.
ഒന്നും വീഴ